ഇത് Mass Motors ഹോണ്ടയുടെ ഹോണറ്റ് വണ്ടി. എൻജിൻ സൈഡ് ഓയിൽ ലീക്കായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്കിത് കുറച്ച് നാൾ മുമ്പ് നമ്മളിത് റിപ്പയർ ചെയ്തായിരുന്നതാണ്. ഓയിൽ ലീക്കിൻ്റെ കേസ് അത്യാവശ്യം മെയിൻ്റനൻസ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നും ഇതേപോലെ എൻജിൻ സൈഡ് ഓയിൽ ലീക്കിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ അതിൻ്റെ ക്യാംജിയൻ ടെൻഷൻ്റെ ഭാഗത്ത് ലീക്കേജ് കൂടുതൽ കണ്ട കാരണം ഇവിടുത്തെ ഗ്യാസ്കറ്റ് മാറ്റിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്തിരുന്നു. പക്ഷേ വീണ്ടും ലീക്കുണ്ട്. പക്ഷേ നമ്മളത് നോക്കണ സമയത്തേ ഇതിൻ്റെ ഈ സെൻട്രൽ ഗ്യാസ്കറ്റ് നല്ല രീതിയിൽ ലീക്കുണ്ട്. ഇവിടുന്ന് കണ്ട ഈ ഭാഗത്തു നിന്നൊക്കെയാണ് ലീക്ക് കൂടുതൽ വന്നത് കേട്ടോ. മറ്റേ നമ്മളെ ഗ്യാസ്കറ്റ് മാറ്റിയ ഭാഗം ഓക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഈ ഭാഗത്ത് നല്ല രീതിയിൽ ലീക്കുണ്ട്. അത് ഈ ഹെഡ് സിലിണ്ടറിൻ്റെ ഗ്യാസ്കറ്റാണ്. ഇവിടെ നിന്ന് ഗ്യാസ്കറ്റാണ് കംപ്ലൈൻറ്റ് വന്നത് കേട്ടോ. അപ്പോൾ അത് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അഴിച്ചിട്ട് വേണം അത് ഗ്യാസ്കറ്റ് മാറ്റി. ഇപ്പോൾ ഹെഡിൻ്റെ ഭാഗം ഇളക്കാനാണ് നമുക്കത് ഗ്യാസ്കറ്റ് മാറ്റി റീസെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഹെഡ് അഴിക്കുമ്പോൾ നമുക്ക് ആ സിലിണ്ടർ ഗ്യാസ്കറ്റ്, ഹെഡ് ഗ്യാസ്കറ്റ് തുടങ്ങിയിട്ട് അതെല്ലാം മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. താമസം പിടിക്കുന്ന പണിയാണ്. അത്യാവശ്യം നമുക്കത് നോക്കിയിട്ട് ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടിയും പറയാം. അതും പ്രകാരം നമുക്ക് ചെയ്താലാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. കാരണം അതല്ലാതെ കൊണ്ട് നമുക്കിപ്പോൾ പുറമേ നമ്മളന്ന് ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്യാസ്കറ്റാണെന്ന് മാറ്റിയിട്ടാണ്. അപ്പോൾ ലീക്കേജ് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ കൂടുതലായിട്ട് വന്നതായിട്ട് നമുക്ക് ഒന്ന് ഫീൽ ചെയ്ത് അതിന് ശേഷം നമുക്ക് മൊത്തത്തിൽ പൊടി പിടിച്ചിരുന്ന കാരണം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ ഉണ്ടാകും. അപ്പോൾ ഒന്ന് വാട്ടർ സർവീസൊക്കെ ചെയ്തതിന് ശേഷം ഇപ്പോൾ എനിക്ക് തോന്നുന്നു വന്നപ്പോൾ ഈ ഭാഗത്തേക്കാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ ഈ സെൻട്രൽ ഗ്യാസ്കറ്റ് കൂടി അഴിച്ച് മാറ്റണം, സിലിണ്ടറിൻ്റെ ഗ്യാസ്കറ്റ് അഴിച്ച് മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. അതിങ്ങനെ താഴേക്ക് ഇങ്ങനെ ഒഴുകുന്നുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് മാറ്റിയിടണം. ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ കൃത്യമായിട്ട് നോക്കിയിട്ട് അതിൻ്റെ റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം കേട്ടോ. ഞാൻ അതിക്ക് മുമ്പ് ചെയ്ത വർക്കിൻ്റെ ഡീറ്റെയിൽസും ആ വീഡിയോ കൂടി ഇട്ടുതരാം. അതിക്ക് മുമ്പ് ചെയ്ത വർക്കിൻ്റെ അകത്ത് നമ്മളതിൻ്റെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന രീതിയിലാണ് അതിൻ്റെ പ്രോബ്ലം എന്നുള്ള കേസ്. അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഇതിനകത്ത് ഇട്ടേക്കാം. ഓക്കെ.